നമ്മൾ വളരെ കാലമായിട്ട് വാങ്ങാൻ ആഗ്രഹിച്ച ഒരു ബ്രാൻഡിൻ്റെ ടിവിയോ വാഷിംഗ് മെഷീനോ റെഫ്രിജറേറ്ററോ AC ഒക്കെ വൺ ഡിസ്കൗണ്ടിൽ ലഭിച്ചാലോ? എങ്കിൽ ദാ അതിനുള്ള സുവർണാവസരമാണ് വന്നിരിക്കുന്നത്. അതാണ് ഫ്ലിപ്കാർട്ടിൻ്റെ ഗോഡ് സെയിൽ. ഈ വരുന്ന 19 മുതൽ 25 വരെയാണ് goat sale. Goat sale എന്ന് കഴിഞ്ഞാൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്നാണ് അർത്ഥം. അപ്പോൾ ഇതുവരെയും ലഭിക്കാത്ത മികച്ച ഡിസ്കൗണ്ടോടുകൂടി നമ്മൾ ആഗ്രഹിച്ച പ്രൊഡക്റ്റുകൾ വാങ്ങാൻ ലഭിക്കുന്ന ഈ ഒരു സുവർണാവസരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ടുകൾ കിട്ടുന്ന മികച്ച ചില പ്രൊഡക്റ്റുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. പ്രത്യേകം ഓർക്കുക, Flipkart പ്ലസ് മെമ്പേഴ്സിന് 19-ാം തീയതി ഏർലി സെയിലിലൂടെ ഈ ഒരു പ്രൊഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കും. മറ്റുള്ളവർക്ക് 20-ാം തീയതി മുതലാണ് ലഭ്യമായി തുടങ്ങുക. ഈ ഒരു ഗോഡ് സെയിലിന്റെ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ പഴയ റെഫ്രിജറേറ്ററോ അല്ലെങ്കിൽ TV ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഫ്ലിപ്കാർട്ടിന് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു എക്സ്ചേഞ്ച് ഓഫർ നേടാനും സാധിക്കും. ഇനി അതൊക്കെ വർക്കിംഗ് അല്ലെങ്കിൽ പോലും Flipkart എടുത്തോളും, നിങ്ങൾക്ക് ക്യാഷും തരും. ഇങ്ങനെ വർക്കിംഗ് അല്ലാത്ത പ്രൊഡക്റ്റുകൾക്ക് പോലും എക്സ്ചേഞ്ച് ഓഫർ തരുന്ന ഒരേ ഒരു പ്ലാറ്റ്ഫോം അത് Flipkart മാത്രമാണ്. മികച്ചൊരു OLED TV വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് LGയുടെ A3 സീരീസിൽപ്പെട്ട 55 ഇഞ്ചിൻ്റെ ഒരു OLED TV ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വാങ്ങാൻ പറ്റിയ ഒരു സുവർണ അവസരമാണിത്. AI upscaling, വളരെ സ്ലിം ആയിട്ടുള്ളൊരു design, Dolby Atmos, Dolby Vision ഇങ്ങനെ തുടങ്ങി നിരവധി ഫീച്ചറുള്ള ഒരു ട്രൂ സിനിമ എക്സ്പീരിയൻസ് നൽകുന്ന ഈ ഒരു ടിവിയുടെ MRP എന്ന് പറയുന്നത് 1,30,000-മാണ്. പക്ഷേ നിങ്ങൾക്ക് 2 വർഷം എക്സ്റ്റൻഡഡ് വാറന്റിയോടുകൂടി ആക്സിഡൻറ്റ് ഡാമേജ് പ്രൊട്ടക്ഷനോട് കൂടി ഈ ഒരു ഗോഡ് സെയിലിൽ ഇത് 79,999-ന് സ്വന്തമാക്കാനാകും. ഇനി നിങ്ങളുടെ കയ്യിലുള്ള പഴയ TV exchange ചെയ്യുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട്, അത് 10,000 രൂപ വരെ എക്സ്ട്രാ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് നേടാനാകും. കഴിഞ്ഞ വേനൽക്കാലം നമ്മളാരും മറക്കാനിടയില്ല, കാരണം അത്രമാത്രം ചൂടായിരുന്നു നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു AC വാങ്ങണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നവർ ധാരാളമുണ്ട്. അത്തരക്കാർക്കും സന്തോഷിക്കാനുള്ള വകയുണ്ട് ഗോഡ് സെയിലിൽ. വോൾട്ടാസിൻ്റെ 2023 മോഡൽ 0.6 ടണ്ണിൻ്റെ 2 സ്റ്റാർ സ്പ്ലിറ്റ് AC നമുക്ക് 21,990-ന് ഗോഡ് സെയിലിൽ സ്വന്തമാക്കാനാവും. 3 മാസത്തെ നോ കോസ്റ്റ് EMIയിലൂടെ നമുക്കിത് സ്വന്തമാക്കാം. അത് മാത്രമല്ല, ഒരു വർഷത്തെ ക്ലീനിങ് സർവീസും സൗജന്യമായി നൽകുന്നുണ്ട്. ഒരു വാഷിംഗ് മെഷീൻ വാങ്ങണം, ഫുള്ളി ഓട്ടോമാറ്റിക് ആയിരിക്കണം, ഫ്രണ്ട് ലോഡിംഗ് ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ബോഷിൻ്റെ ഇൻബിൽട്ട് ഹീറ്ററുള്ള 9 കിലോഗ്രാമിൻ്റെ വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്യാം. MRP 59,990 വരുന്ന ഈ ഒരു വാഷിംഗ് മെഷീൻ ഗോഡ് സെയിലിൽ 35,490-നാണ് Flipkart നൽകുന്നത്. ഇത് കൂടാതെ നിങ്ങളുടെ പഴയ വാഷിംഗ് മെഷീൻ എക്സ്ചേഞ്ച് ചെയ്ത് 4,000 രൂപ വരെ എക്സ്ട്രാ ഡിസ്കൗണ്ട് നേടാൻ സാധിക്കും. വീട്ടിലേക്ക് ഒരു മിക്സർ ഗ്രൈൻഡർ വാങ്ങാനാണ് പ്ലാനെങ്കിൽ അതും ഇപ്പോൾ ചുരുങ്ങിയ ചെലവിൽ ഈ ഒരു ഗോഡ് സെയിലിൽ സാധ്യമാകും. ബജാജിൻ്റെ 750 വാട്ടിൻ്റെ മിക്സർ ഗ്രൈൻഡർ 60% ഡിസ്കൗണ്ടിലാണ് ഈ ഒരു ഗോഡ് സെയിലിൽ അവർ വിൽക്കുന്നത്. ജ്യൂസർ ജാർ ഉൾപ്പെടെ 4 ജാറുകളുള്ള, അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ ജാറുകളുള്ള 2 വർഷം വാറന്റിയുള്ള ISI approved ആയിട്ടുള്ള ഈ ഒരു മിക്സർ ഗ്രൈൻഡർ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ മിക്സർ ഗ്രൈൻഡർ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ഈ ഒരു ഗോഡ് സെയിൽ സ്വന്തമാക്കാവുന്നതാണ്. MRP 49,990 ഒരു റെഫ്രിജറേറ്റർ 28,490 തന്നാൽ നിങ്ങൾ വാങ്ങുമോ? അപ്പോൾ ചോദിക്കും ബ്രാൻഡ് ഏതാണ്? സംശയമൊന്നും വേണ്ട, സാംസങ് തന്നെയാണ്. സാംസങ്ങിൻ്റെ 291 ലിറ്ററിൻ്റെ Frost free double door 2 star convertible refrigerator ആണ് നമുക്ക് ഈ ഒരു വിലയ്ക്ക് ലഭിക്കുന്നത്. ഇത് കൂടാതെ നിങ്ങളുടെ പഴയ റെഫ്രിജറേറ്റർ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ഒരു 3500 രൂപ കൂടി ഓഫർ നേടാനാവും. ഇതുപോലെ കിടിലൻ ഡിസ്കൗണ്ടുകളും എക്സ്ചേഞ്ച് ഓഫറുകളും ഒക്കെ തന്നെ നമ്മൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന പല പ്രൊഡക്റ്റുകൾക്കും Flipkart ഇൻ്റെ ഈ ഒരു ഗോട്ട് സെയിലുണ്ട്. പിന്നെ പറയാൻ മറന്ന മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ Flipkart ഇൽ നിന്നും ഏതൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താലും ദാ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കണം. ഏത്? Flipkart ഇൻ്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ്. ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ Flipkart ഇൽ നിന്നും പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് ഉണ്ട്. അത് അൺലിമിറ്റഡ് ആണ്. Flipkart ഇൽ നിന്ന് നമ്മൾ ഏത് പ്രൊഡക്റ്റും എപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോഴും നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടും. ഈ ഒരു സെയിലിനോടൊപ്പം നോ കോസ്റ്റ് EMIയും എക്സ്ചേഞ്ച് ഓഫറും കൂടാതെ മെട്രോസിലൊക്കെ 1 ഡേ ഓപ്പൺ ബോക്സ് ഡെലിവറിയും Flipkart ഒരുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വിലക്കുറവിൽ കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഈ വരുന്ന 19 മുതൽ 25 വരെയാണ് ഗോഡ് സെയിൽ നടക്കുന്നത്. അന്നേ ദിവസം Flipkart സന്ദർശിക്കാൻ മറക്കണ്ട.